ഹായ് ഹലോ, ഇത് നമ്മൾ രാവിലെ breakfast ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. അതിനായിട്ട് ഒരു കപ്പ് rava ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടുവേ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റവയൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം മൊത്തം അതിൻ്റെ ഉള്ളിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ അകത്തിൽ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം റവയിൽ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങാ ചിരവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ചോറും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര സ്പൂണ് ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇതൊരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറിനുള്ളിൽ ഇത് നന്നായിട്ടൊന്ന് പൊന്തി വരുവേ. അപ്പോഴേക്കും നമുക്കൊരു ഇതിൻ്റെ ഉള്ളിലേക്കൊരു സവാളയൊക്കെ ഒന്ന് വഴറ്റിയിടാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് സവാളയും ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലയോട് നുറുക്കിയത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ കളറൊന്നും മാറണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതിയേ. അന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവൊന്ന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ചൂടോട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്, തണുക്കാനൊന്നും നിൽക്കണമെന്നില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നെയ്യോ ഓയിലോ അങ്ങനെ എന്താ വെച്ചാൽ തടവി കൊടുക്കുക. പിന്നെ നമ്മൾ ചെറിയ ചെറിയ തവിയിൽ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ എല്ലാം തന്നെ കോരി വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാമേ. ഒരു 2 മിനിറ്റ് ഒന്ന് കഴിയുമ്പോഴത്തേക്കിന് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. rava ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പം നമുക്ക് ബാക്കി എല്ലാം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത ശേഷം ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടും. ഇപ്പോൾ 2 മിനിറ്റ് കൂടി ഞാൻ തിരിച്ചിട്ട് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അപ്പം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മുരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി സമയം കൂടെ ഒന്ന് വെച്ച് കൊടുത്തിരുന്നാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ അപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല. കറി കൂട്ടി കഴിക്കാനും നല്ലതാണ്, അല്ലാതെ വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. നമ്മൾ മാവ് കൂട്ടുന്ന സമയത്ത് ഇച്ചിരി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ കായപ്പൊടി ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. കട്ടക്കായം അലിഞ്ഞ് വരാത്തൊരു താമസം കൊടുക്കില്ല, നമ്മൾ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അടുത്ത റെസിപ്പിയായിട്ട് വരാവേ. ബൈ.